നമസ്കാരം. ഗാസയിലെ ഐക്യരാഷ്ട്ര സഭയുടെ ഓഫീസിന് മുന്നിൽ 10 വയസ്സുകാരിക്ക് വെടിയേറ്റു. israel സൈന്യമാണ് ഈ കുട്ടിയുടെ നേർക്ക് വെടിവെച്ചത്. നെഞ്ചിൽ വെടിയേറ്റ പെൺകുട്ടിയെ അതീവ ഗുരുതരമായ അവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. 2 ദിവസം മുമ്പ് ഐക്യരാഷ്ട്രസഭയുടെ 4 ജീവനക്കാർ israel സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഈ സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ ഒരു israeli ചെക്ക് പോസ്റ്റിന് സമീപത്തൂടെ കടന്നു പോകുമ്പോഴാണ് പെൺകുട്ടിക്ക് നേരെ വെടിവെപ്പുണ്ടായത്. വെടിയേറ്റ 10 വയസ്സുകാരി തറയിൽ വീണ് കിടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വെടിയേറ്റ് വീണ കുട്ടിക്ക് ഐക്യരാഷ്ട്രസഭാ ജീവനക്കാർ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഐക്യരാഷ്ട്രസഭാ ജീവനക്കാരുടെ വിശദാംശങ്ങളും UN പുറത്തുവിട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപനമായ OCHAയുടെ പ്രതിനിധിയായ മുന്നഹഡ് ഹാദിയാണ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിച്ചത്. 3 പേർ സംഘടനയുടെ പാചകശാലയിൽ ജോലി ചെയ്യുന്നവരും ഒരാൾ സേവ് the children പ്രസ്ഥാനത്തിലെ ജീവനക്കാരനുമാണ്. എന്നാൽ israel സൈന്യം വിശദീകരിക്കുന്നത് കൊല്ലപ്പെട്ട ജീവനക്കാരിൽ ഒരാൾ ഹമാസ് തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ള വ്യക്തിയാണെന്നും കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് israel ഇലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇയാൾ നേരിട്ട് പങ്കെടുത്തിരുന്നു എന്നുമാണ്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ ജീവനക്കാർ ഈ ആരോപണം നിഷേധിക്കുകയാണ്. എന്നാൽ ഹമാസ് പ്രവർത്തകൻ എങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തത് എന്ന കാര്യം വിശദീകരിക്കണമെന്നാണ് israel സൈന്യം തിരിച്ചടിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട അഹമ്മദ് അസ്മി ഖുദയുടെ കുടുംബവും israel ഇൻ്റെ ആരോപണം നിഷേധിക്കുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുഴുകി ജീവിച്ച വ്യക്തിയായിരുന്നു ഖുദ എന്നും തീവ്രവാദികളുമായി ഇയാൾക്ക് യാതൊരു തരത്തിലുമുള്ള ബന്ധവും ഇല്ലായിരുന്നു എന്നുമാണ് വീട്ടുകാർ വിശദീകരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള പ്രസ്ഥാനമായ വേൾഡ് സെൻട്രൽ കിച്ചനും തങ്ങളുടെ ജീവനക്കാർക്ക് ആർക്കും തീവ്രവാദ സംഘടനകളുമായി ബന്ധമില്ലായിരുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ഗാസയിൽ സന്നദ്ധ സേവനത്തിലേർപ്പെട്ടിരുന്ന 330 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസയിൽ 20 ലക്ഷത്തോളം പേരാണ് ഇപ്പോഴും മതിയായ തോതിൽ ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ലഭിക്കാതെ ദുരിതം അനുഭവിക്കുന്നത്. ഇവർക്ക് സഹായം എത്തിക്കുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയുമാണ് ഇപ്പോൾ israel സൈന്യം ആക്രമിക്കുന്നത് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ പോഷക സംഘടനകളും ആരോപിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടന്ന ആക്രമണത്തിൽ വേൾഡ് സെൻട്രൽ കിച്ചൻ്റെ 7 ജീവനക്കാരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. അബദ്ധവശാലാണ് ഇവർക്ക് നേരെ ആക്രമണം നടത്തിയതെന്നാണ് അന്ന് israel വിശദീകരണം നൽകിയത്. സംഭവത്തിൽ ലോകവ്യാപകമായി തന്നെ പ്രതിഷേധവും ഉയർന്നിരുന്നു. ഹിസ്ബുള്ള തീവ്രവാദികളുമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ gaza കേന്ദ്രീകരിച്ച് തന്നെയാണ് israel സൈന്യം ആക്രമണം നടത്തുന്നത്. ഹമാസ് തീവ്രവാദികളെ പരമാവധി ഇല്ലാതാക്കി തങ്ങളുടെ ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ israel ലക്ഷ്യമിടുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അതിശക്തമായ തോതിലുള്ള ആക്രമണം ഇപ്പോൾ ഗാസയിൽ നടത്തുന്നത്. എന്നാൽ ഈ 10 വയസ്സുകാരിയെ israel സൈന്യം വെടിവെച്ചത് ഏത് സാഹചര്യത്തിലാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇതേക്കുറിച്ച് ഏതായാലും israel സൈന്യം എത്ര വിശദീകരിച്ചാലും ഒരു ചെറിയ കുട്ടിക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിന് israel സൈന്യം സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.